വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
S Y S സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനാധിപത്യ സംരക്ഷണ സമ്മേളനം ഞായറാഴ്ച മലപ്പുറത്ത് നടക്കും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ സെക്രട്ടറി മുഹ്യിസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഈ ജനാധിപത്യ സംരക്ഷണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ അഭിഭാഷകനും കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, മാധ്യമപ്രവർത്തകനായ മുസ്തഫ പി അറയ്ക്കൽ, എസ് വൈ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ doctor A P Abdul Hakeem Azhari, general secretary Rahmatullah Saqafi Elamaram പോലത്തവർ ഈ പ്രമേയത്തിന്റെ വിവിധ ഭാഗങ്ങളെ അധി അധികരിച്ചുകൊണ്ട് സംസാരിക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളും പ്രവർത്തകരും ഈ സംഗമത്തെ സംഗമത്തിൽ സംബന്ധിക്കും. അതോടൊപ്പം കേരള മുസ്ലിം ജമാഅത്തിന്റെയും സമസ്തയുടെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും നേതാക്കൾ കൂടി സംബന്ധിക്കുന്നതാണ് ഈ സമ്മേളനം.
ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യത്തെ ഹനിക്കും വിധം രൂപപ്പെടുത്തിയ വഖഫ് ഭേദഗതി ബില്ലിന്റെ പൌരാവകാശ ലംഘനം ജനാധിപത്യ സംരക്ഷണ സമ്മേളനം ചർച്ച ചെയ്യും. വഖഫിന്റെ മതവും രാഷ്ട്രീയവും വിലയിരുത്തുന്ന പ്രഭാഷണങ്ങൾ സമ്മേളനത്തിൽ നടക്കും. വഖഫ് ഇന്ത്യയുടെ സാമൂഹിക നവോത്ഥാനത്തിൽ വഹിച്ച പങ്കും സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ മുസ്തഫ കോഡൂർ, അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, കുഞ്ഞുമുഹമ്മദ് സഖാഫി പറവൂർ, ഷക്കീർ അരിമ്പ്ര, പി കെ മുഹമ്മദ് ഷാഫി, ദുൽഫുഖാർ അലി സഖാഫി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.